പതിനെട്ടാമത് idukki റവന്യൂ ജില്ലാ കായികമേളയിലെ ആദ്യ മത്സരത്തിൽ ഒന്നാമതെത്തിയത് അട്ടപ്പള്ളം സെന്റ് തോമസ് EMHSലെ ആൽഫിൻ മുഹമ്മദാണ്. സബ് ജൂനിയർ കുട്ടികളുടെ 100 മീറ്റർ ഹീറ്റ്സ് ആയിരുന്നു ആദ്യ മത്സരം. ഫൈനലിലും ഒന്നാമതെത്താനാവുമെന്നാണ് ആൽഫിന്റെ പ്രതീക്ഷ.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
ഇതായിരുന്നു ഈ വർഷത്തെ മേളയുടെ ആദ്യ മത്സരം.
ഇവന്റായിട്ടുള്ള സബ് ജൂനിയർ ബോയ്സിന്റെ 100 മീറ്റർ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഏഴ് സബ് ജില്ലകളെ പ്രതിനിധീകരിക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ ഈ ഹീറ്റ്
ഒന്നാമതെത്തിയത് ആൽഫിനായിരുന്നു. മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനായി എന്നാണ് ആൽഫിന്റെ വിശ്വാസം.
എൻ്റെ സ്പോർട്സ് ടീച്ചറായ സിം ടീച്ചറാണ് എന്നെ പരിശീലിപ്പിക്കുന്നത്. ഞാൻ ഒന്നാമത് എത്താൻ സാധിച്ചത് സന്തോഷമുണ്ട്.
മേളയിലെ ആദ്യത്തെ മത്സരമാണ്.
ആദ്യത്തെ മേളയിൽ തന്നെ ഫസ്റ്റ് ഹീറ്റ്സിൽ ഫിനിഷ് ചെയ്യാൻ സാധിച്ചതിന് സന്തോഷമുണ്ട്.
സബ് ജൂനിയർ ബോയ്സിന്റെ ഷോട്ട് പുട്ട് മത്സരങ്ങൾ
ഫൈനലിൽ വരുമ്പോൾ ജയിക്കണമെന്നാണ് ആഗ്രഹം.
ഉച്ചയോടുകൂടി ഹീറ്റ്സുകൾ അവസാനിച്ച് സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ ആരംഭിക്കും. News bureau, Udumbanchola.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.